ഈ വിലയേറിയ ദൈവദാസൻ എന്നൊക്കെ വിളിക്കും ആരും എന്നെ ഞാൻ പറഞ്ഞ തെറ്റിദ്ധരിക്കും, ഇവരെയൊക്കെ അങ്ങനെ വിളിക്കാവൂ, അതല്ല പറഞ്ഞത്. നിങ്ങളും പക്ഷേ ഇത് കയറി മുറുകെ പിടിക്കുകയൊന്നും ചെയ്യരുത്, വിളിച്ചില്ലേ പരാതിയൊന്നും പറയരുത്. ഞാൻ തോർത്ത് എന്താ ഈ വില? നമ്മൾ ഈ സ്ഥാനത്തിൻ്റെ വില അമ്പത് ലക്ഷം നാൽപ്പത് ലക്ഷമൊക്കെ കൊടുത്ത് സ്ഥാനം വാങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വിലയേറിയ ദൈവദാസന്മാരാന്ന് തോന്നുന്നു. ഹല്ലേലൂയ. ഈ സ്ഥാനത്തിനൊരു വിലയില്ലെന്ന് എന്ന് തിരിച്ചറിയുന്നോ അന്ന് ഈ മണ്ണിന്റെ വിലയ്ക്ക് വട്ടപൂജ്യമായി മാറും. ഹല്ലേലൂയ. നിങ്ങൾ തന്നെ മാർക്കറ്റ് ചെയ്തു ഈ സ്ഥാനത്തിന് ഇത്ര വിലയുണ്ടെന്ന്, നിങ്ങൾ തന്നെ പരസ്യം കൊടുത്തു ഈ സ്ഥാനത്തിന് ഇത്ര വിലയുണ്ടെന്ന്. വചനം പറയുന്നു, ഇത് ദൈവദാസന്മാരുടെ ബാഗ് ചുമക്കുന്ന, ദൈവദാസന്മാരുടെ ചെരുപ്പെടുത്ത് കൊടുത്ത, ദൈവദാസന്മാർക്ക് മുറി ഒരുക്കി കൊടുത്ത, ദൈവദാസന്മാർക്ക് പായിട്ട് കൊടുത്ത, ദൈവദാസന്മാർക്ക് ഭക്ഷണം വിളമ്പിയ ദാസന്മാരുടെ വിലയാ ദൈവദാസന്മാരുടെ വില. Hallelujah. Praise the Lord. കഴിഞ്ഞ ദിവസം എവിടെ ചെന്നപ്പോൾ ഒരാൾ ഓടി എന്ന് പറഞ്ഞു, പാസ്റ്ററെ പാസ്റ്റർ ബാഗെങ്കിലും ഞാനൊന്ന് എടുക്കട്ടെ, എൻ്റെ പിതാവ് ഒരു ദൈവദാസൻ്റെ ബാഗ് ചുമന്നതാണ്. അപ്പം ഞാൻ ഓർത്തു, അയ്യോ ഈ മനുഷ്യൻ എന്താ, ഞാനാണെങ്കിലല്ലേ എൻ്റെ വീട്ടിലല്ലേ എല്ലാ ജോലിയും ചെയ്യുന്ന ആളാണ്, അമേരിക്കയിൽ നമുക്ക് ജോലിക്കാരില്ലല്ലോ ചാ. ഹല്ലേലൂയ. ഇവിടെ വരുമ്പോൾ കാറിന് ഡോറ് തുറന്നു കൊടുക്കാൻ ആള്, ബാഗ് പിടിക്കാൻ ആള്, ചുമടെടുക്കാൻ ആള്, എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടേ. അടുത്ത വർഷം വിളിച്ചില്ലല്ലോ എനിക്കൊരു പ്രശ്നമില്ല, മഴ കഴിവതും ഒഴിവായിക്കൊണ്ടിരിക്കുക, ഒരു പ്രശ്നമില്ല. പക്ഷെ എൻ്റെ വില ഞാൻ തിരിച്ചറിഞ്ഞത് നാല് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് എനിക്ക് വിലയുള്ളത്. അല്ലാതെ ഞാനിട്ട ലക്ഷത്തിൻ്റെയും കോടിയുടെയും വിലയല്ല എൻ്റെ വില. ഞാൻ ഇരിക്കുന്ന കസേരയുടെ വിലയല്ല എൻ്റെ വില. എൻ്റെ വില എന്താണെന്ന് പത്രോസ് ചോദിച്ചാൽ പത്രോസ് പറയും, ഒന്ന്, ഹല്ലേലൂയ, ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ എന്നെ വീണ്ടെടുത്തു, അതാ എൻ്റെ വില. പൊന്നിനും വെള്ളിക്കും വിലയേറിയ രത്നങ്ങൾക്കും ഈ അഖിലാണ്ടം മുഴുവൻ തീററി കൊടുത്താലും എന്നെ വീണ്ടെടുക്കുവാൻ കഴിയാതെ ചേറിൻ്റെ ഗന്ധമുണ്ടായിരുന്ന എന്നെ അവിടുത്തെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുത്തത് കൊണ്ട് മാത്രമായി എൻ്റെ വില, അത് മാത്രമായി എൻ്റെ വില. Hallelujah, hallelujah. രണ്ട് പത്രോസ് പറയുന്നു, വിശ്വാസത്തിന്റെ പരിശോധന പൊന്നിനേക്കാൾ വിലയേറിയതായതാണ്. ഹല്ലേലൂയ. എൻ്റെ പരിശോധനാ ജീവിതമാണ് എന്നെ വിലയുള്ളതാക്കി മാറ്റിയത്. സുവിശേഷത്തിന് വേണ്ടി ഒരു കൊതുകടി പോലും കൊള്ളാത്തവരാ വിലയേറിയ ദാസന്മാരായിട്ട് വിലസുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി അടിയും തുപ്പലും ചവറന്നും അല്ല ജീവിതയാത്ര ഏറ്റിട്ട് നിന്നയും അപമാനമേറ്റ എത്രയോ ദൈവദാസന്മാരുടെ തലമുറകൾ ഒതുങ്ങിക്കഴിയുമ്പോൾ ഇതൊന്നും അറിയാത്തവരും അനുഭവിക്കാത്തവരും വലിയവരുടെ കുപ്പായം ധരിക്കുമ്പോൾ ആക്ഷേപം തോന്നുന്നു. വിശ്വാസത്തിന്റെ പരിശോധന അനുഭവിച്ചവരാ വിലയേറിയ ദൈവദാസിദാസന്മാർ. രേഖന രഖനഖന. ഹല്ലേലൂയ. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അത്താഴ പട്ടിണിക്കാർ ആത്മാവിൽ ആരാധിച്ചപ്പോൾ അശുദ്ധാത്മാക്കൾ വിടുവിക്കപ്പെട്ട കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് എന്താ അത് വെളിപ്പെടാത്തത്? ഇന്ന് സ്വയം വിലയേറിയതായി മാറി. ഇല്ല, നമ്മുടെ വിലപിടിപ്പ് ക്രിസ്തു നടത്തിയ വഴികളുടെ വിലപിടിപ്പാ.
ഹല്ലേലൂയ. വീണ്ടും പത്രോസ് പറയുന്നു, എൻ്റെ വില അറിയണമോ? നിങ്ങളുടെ വിലയേറിയ വിശ്വാസം. ഹാ, ഹാ, ആരിൽ എൻ്റെ ആശ്രയമെന്ന് എനിക്കറിയാം, അവൻ എൻ്റെ ഉപനദിയാന്നുള്ള വെളിപ്പാടാണ് നമ്മുടെ വില. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എനിക്കറിയാം. ആരെന്നെ വിശ്വസിച്ചിരിക്കുന്നല്ല എനിക്കറിയേണ്ടത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയാം. ആ തിരിച്ചറിവാണ് എൻ്റെ വില എന്ന വെളിപ്പാടകത്തുണ്ടായിരിക്കണം. മൂന്ന്, ദൈവദാസൻ പറഞ്ഞ് ചേർത്ത് പറയുന്നു, പൗലോസ് പറയുക, നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളുണ്ട്. ഈ മണ്ണ് വിട്ട് അക്കരെ നാട്ടിലൊരു ജീവിതമുണ്ടെന്ന ഒരു പിടി സ്വപ്നത്തിന് ഞങ്ങൾ ഉടമയായതുകൊണ്ടാ ഞങ്ങൾ വിലയേറിയതായി മാറിയത്. അല്ലാതെ ഒരു സ്ഥാനത്തിനും ഈ മണ്ണി വിലയില്ല എന്ന് തിരിച്ചറിയുന്ന ഭക്തന്മാർക്കാണ് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.